kidangoor ഗ്രാമപഞ്ചായത്ത്, kidangoor സർവീസ് സഹകരണ ബാങ്ക്, kidangoor Jaycees, Microlab Manarcad എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ രക്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. kidangoor ഗവൺമെന്റ് LPP സ്കൂളിൽ നടന്ന ക്യാമ്പ് kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് NB Suresh Babu Nechikkatt, kidangoor Jaycees president TK Raju Thazhathedath എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ രോഗികൾക്ക് ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ, BP എന്നിവ സൗജന്യമായും മറ്റ് ടെസ്റ്റുകൾക്ക് ഡിസ്കൗണ്ട് റേറ്റിലും പരിശോധനകളുണ്ടായിരുന്നു. kidangoor Meritus Health Care Director Doctor ബൈജുവിന്റെ സേവനവും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. Microlab proprietor Ranjith, lab technician Amaldev, Jobin, ടെക്നീഷ്യന്മാരായ ജീന, ഹരി, PRO Praveen, Raghunath, Krishnakumar, Saibu എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
kidangoor ഗ്രാമപഞ്ചായത്തും kidangoor ജേസീസും kidangoor സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായിട്ട് kidangoor LPP സ്കൂളിൽ വെച്ച് വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ആശ്വാസമേകുന്ന രീതിയിലുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ക്യാമ്പിൽ kidangoor Meritus clinic director doctor Baiju സൗജന്യമായി രോഗികളെ പരിശോധിക്കുകയും രക്തം, മറ്റ് വിവിധ തരത്തിലുള്ള ലബോറട്ടറി ടെസ്റ്റുകൾക്കുള്ള സൗകര്യങ്ങളും ഈ ക്യാമ്പിൽ വെച്ച് നടത്തുകയുണ്ടായി. വളരെ സൗജന്യമായി ചെയ്യേണ്ട കാര്യങ്ങളും വലിയ പാക്കേജുകളൊക്കെ ഡിസ്കൗണ്ടോടു കൂടി രോഗികൾക്ക് പാക്കേജിൽ നൽകുകയുണ്ടായി.